ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ കരിയിലെ കൂടി നടന്നു പോണ സൗണ്ടാണ് ഞങ്ങൾ കേട്ടത്. അപ്പൊ ഇവിടുത്തെ രണ്ട് പട്ടികളും നല്ല കൊരയായിരുന്നു. ആ കൊരച്ച സമയത്ത് ചേച്ചിയും ചേട്ടനും അവിടുന്ന് ഇറങ്ങി വന്ന് അവര് കണ്ടിട്ടില്ല ചേട്ടാ, പുലിനെ അവര് കണ്ടില്ല. അവരിറങ്ങി വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഇവിടുന്ന് വീടിന്റെ പടി കടന്നും കൊണ്ട് ഇവിടെ ഇറങ്ങി വന്നു കഴിഞ്ഞ് കുറെ നേരം ഞാനും ചേച്ചിയും ചേട്ടനും കൂടി വർത്താനം പറഞ്ഞു. വർത്താനം പറഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിക്കണ്, അവര് എന്റെ മുഖത്തേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിക്കാണ്. ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാലെ ഇത്ര നീളമുണ്ട് ആ പുലി പോണ അതിലെ. അപ്പൊ ഞാൻ പറഞ്ഞു ഇതേ പോണെന്ന് പറയാല്ല, ചേച്ചിയും ചേട്ടനും വീടിന്റെ അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ തന്നെ ഞാനും ഓടി, ഞാനും ഓടി വാതിലടച്ചു, ചേച്ചിയും ചേട്ടനും ഓടി വാതിലടച്ചു. അങ്ങനെ വീട്ടിൽ അവിടെ ചെന്ന് കയറി ചേട്ടനോടും മോനോടും പറഞ്ഞോണ്ട് അവരുടെ സുനി ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ അങ്ങോട്ട് പോയി സാധനം തിരിച്ചു വന്ന് വീണ്ടും ഈ കരിയിലയുടെ അനക്കം കണ്ടപ്പോ കൊച്ചു ചെറുക്കനും അങ്ങോട്ട് ഓടി വന്നു. ആ ഓടി വന്നതിലാണ് ഈ പിന്നെ ഉള്ളവർക്ക് എല്ലായിടത്തേക്കും അറിയണവർക്കൊക്കെ ഞാനും വിളിച്ചു പറഞ്ഞു. ആദ്യം വിളിച്ചത് ഞങ്ങളുടെ ഇവിടെ മിനിക്കാണ്. അവർക്ക് വിളിച്ചു പറഞ്ഞപ്പോ അവരോടും അവരും വേഗം, അപ്പൊ രവി മുറ്റത്തിരിക്കായിരുന്നു, അവരും വേഗം അറിഞ്ഞവരൊക്കെ വേഗം വാതിലടച്ച് പെരക്കകത്ത് കയറി. പിന്നെ ഞങ്ങള് ഇറങ്ങിയിട്ടില്ല. പിന്നെ മോന്റെ പേർക്ക് അതിലിറങ്ങി ഒരു ജോസിന്റെ വീട്ടിൽ പോയി പറഞ്ഞു, എല്ലായിടത്തും അവൻ പോയി പറഞ്ഞു. കഴിഞ്ഞ പിന്നെയാണ് പോലീസുകാർ വന്നത്.
ഫോറസ്റ്റുകാർ വന്നു.
ആ പോലീസുകാർ വന്ന് പോയതിന് പോലീസുകാർ 3 പോലീസ് വന്നിട്ടുണ്ടായിരുന്നു.
പോലീസുകാർ വന്നു. ഓ.
അപ്പൊ അവരിവിടെ ഒക്കെ വന്ന് നോക്കി കഴിഞ്ഞിട്ട് പോയി. ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ പോലീസുകാർ വന്ന് ഇവിടെ വന്നത് ഇവിടെ ഒക്കെ നോക്കി വെട്ടടിച്ചത് ഇവിടെ ഒക്കെ നോക്കി കഴിഞ്ഞപ്പോ എന്തായാലും പുലിയുടെ കാൽപ്പാട് എന്തായാലും കാണൂല, ഈ ചവറിക്കൂടെ പോയി കഴിഞ്ഞാൽ കാണൂലല്ലോ. അങ്ങനെ വന്ന് ഞാൻ അവരതിലെ നിന്ന് കഴിഞ്ഞപ്പോ ഞാൻ കാണിച്ചു കൊടുത്തു, ഇതിലാണ് പോയേക്കണ, അതെ ഈ വഴിക്ക് പോയിട്ട് എന്തായാലും അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവൂല. അങ്ങോട്ട് എത്തി ഞങ്ങള് പോയി ചെന്നൈക്കകത്ത് വീണ്ടും ഇങ്ങോട്ട് കടന്നിട്ട് ഈ കരിയാട് അനക്കം കേട്ട് കൊച്ചിറക്കം വന്നപ്പോ അപ്പൊ അവൻ പറഞ്ഞ, അമ്മ ഞാൻ കണ്ടു ദേ പുലി ഇവിടെ വൾപ്പിലുണ്ടെന്ന് പറയാല. ഞങ്ങള് കേറി വാതിലടച്ചു. അപ്പൊ പോലീസുകാർ വന്നപ്പം പറഞ്ഞു, പട്ടീനെ പിടിച്ച് അകത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കെട്ടിയിട്, നിങ്ങൾ പെരക്കകത്ത് കയറി കഴിഞ്ഞാൽ വാതില് തുറക്കണ്ട, വാതിലടച്ചിടാൻ പറഞ്ഞു. ഞങ്ങൾക്കാണെങ്കിൽ വാതിലിന് കുറ്റിയൂല.
എത്ര മണിയാണ്ടാവും ഏകദേശം?
ഒരു 8:30 8:45
ആണല്ലോ. അപ്പൊ വെട്ടം എങ്ങനെയാന്ന് പറഞ്ഞാ, വെട്ടം എങ്ങനെ കിട്ടിയെന്ന് കാണാൻ?
വെട്ടം പള്ളിയില് വെട്ടം. പിന്നെ പള്ളിയിലെ എന്നിട്ട് മെമ്പർ അന്ന് പള്ളിയിലായിരുന്ന ആ ഔസേപ്പിതാവിന്റെ പെരുന്നാള് കഴിഞ്ഞ് വെട്ടം കെട്ടിണ്ടായില്ല.
പള്ളിയിലെ എന്ത് പരിപാടിയായിരുന്നു? ആ.
അപ്പൊ ആ വെട്ടം ഞങ്ങൾക്ക് കിട്ടും.
ഓ.
ഇവിടെ നമ്മുടെ ഈ ടാങ്കിന്റെ അടുത്ത് ഒരു എന്നാ വെച്ചാ അത്ര വെട്ടല്ല, ഈ ഇവിടെ നിന്ന് ഇങ്ങനെ പോണതൊക്കെ ശരിക്കും കാണാൻ പറ്റി.
ഓ.
പക്ഷെ മുഖം കണ്ടില്ല കേട്ടാ.
ആണല്ലേ.
നമ്മള് പറഞ്ഞു മോറും വാലും ഇതൊന്നും കണ്ടില്ല, നീളം ഞാൻ കണ്ടുള്ളൂ.
ഓ. അതിപ്പോ പട്ടി നീളുണ്ടാവും, മറ്റേ ഒന്നിനും പിടിച്ചിട്ട് അങ്ങനെ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ആള് പയ്യെ പയ്യെ നടന്നു പോയ.
ഇല്ല. നടന്നു.
അത് അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടില്ല.
എങ്ങനെയുണ്ട്? ഒരു സൈസുള്ള പുലിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ണം ഉണ്ടോ?
അധികം വണ്ണമില്ല, ഒരുപാട് വണ്ണമില്ല.
വണ്ണമില്ല.
നമ്മളിപ്പോ കണ്ടപ്പോ ഒരു ഇത്ര നീളം ഉണ്ടെങ്കിൽ ഏകദേശം ഇത്രയും പൊക്കം ഉണ്ടാവും.
മാത്രമേ ഉള്ളല്ലേ?
ആ, അത്ര ഉണ്ടാവുള്ളൂ.
ഹൈറ്റില്ല.
ഒരുപാട് കയറ്റില്ല. അപ്പൊ വലിയ പുലിയായിരിക്കില്ല.
ഓ, ചേച്ചിയുടെ പേരെന്താണ്? പേര് കൗസല്യ.
എന്റെ പേര് കൗസല്യ.
അപ്പൊ ഏത് ഭാഗത്തേക്കാ പോയിന്ന് പറഞ്ഞ, ഏത് ഏരിയയിലേക്ക് ശരിക്കും പറഞ്ഞ?
കുറെ നാളുണ്ട്.
ഈ വഴിക്കിന് പോയിക്കണ, ഈ വഴിക്ക് പോയിട്ട് എന്നിട്ട് പിന്നെ ഒരു 12 മണി 12:30 ഒക്കെ ആയി കഴിഞ്ഞ പിന്നെ ഇവിടെ നാത്തൂന്റെ മോന്റെ വീട്ടില് കൊറേ പട്ടി കൊര കേട്ടു. ഇവര് കുറച്ചില്ല. ഇവര് സാധനത്തിനെ കണ്ട പിന്നെ കുറച്ചിട്ടില്ല.
ഓ,
ഈ രണ്ട് പട്ടികള്
ആദ്യം ആരോട് പറഞ്ഞു? ഫസ്റ്റ് ആരോട് പറഞ്ഞു ചേച്ചി ഇങ്ങനെ കണ്ടപ്പോ അപ്പൊ തന്നെ പറഞ്ഞത് ആരോടാ?
പറഞ്ഞത് ഞാനും ചേട്ടനും ചേച്ചിണ്ടായി.
ഓല്ലേ?
ഇവരിങ്ങോട്ട് തിരിഞ്ഞ് കണ്ടില്ല. കണ്ടപ്പോ ഞാൻ പറഞ്ഞു ദേ പോണെന്ന് പറയാല. അവര് കേറി വാതിലടച്ചു. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി എന്റെ വീട്ടിലേക്കും കേറി.
ആണല്ലേ?
കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം ഒരു 8:45 9 മണി സമയത്ത് ഞാൻ വീടിൻ്റെ മുറ്റത്ത് മൊബൈൽ നോക്കിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് തൊട്ടടുത്ത വീട്ടിൽ പറമ്പിൽ കൂടെ ഒരു ശബ്ദം കേട്ടു. കയ്യിലിറങ്ങുന്ന ശബ്ദം കേട്ടു. അപ്പോൾ എൻ്റെ വളർത്തുനായ ഓടിച്ചെന്ന് കുറച്ചു. അപ്പോൾ തന്നെ പട്ടി റിട്ടേൺ വന്ന് എൻ്റെ വീട് തൊട്ടുള്ള ഒരു വളപ്പിൽ ആ കാട്ടിൽ കയറി ഈ പട്ടി പതുങ്ങിയിരുന്നു. ഞാൻ ചെന്ന പട്ടിയെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോന്നു. അതിന് ശേഷമാണ് തൊട്ടടുത്ത വീട്ടിലേക്ക് ഈ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് പോയി തൊട്ടടുത്ത വീട്ടുകാർ കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പക്ഷെ ഞാൻ സത്യത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ഈ ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ഈ പട്ടി തിരിച്ച് റിട്ടേൺ വന്ന് തൊട്ടടുത്ത പറമ്പിൽ പതുങ്ങി കയറുന്നു. അതേ എനിക്കറിയുള്ളൂ ഇതിനെക്കുറിച്ച്.
ഈ മതിലിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു, ഞാൻ ജനലേ കൂടെ നോക്കുമ്പോ ഇവര് വിളിച്ചു പറഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ ജനലേ കൂടെ നോക്കുമ്പോ ഒരു സാധനം ഇങ്ങനെ വലിയ വാലാണ് ഇങ്ങനെ നടന്ന് നടന്ന് പോണ കണ്ടു. കുറച്ചു നേരം കഴിഞ്ഞ് അത് താഴേക്ക് വീഴുന്ന ചാടുന്ന സൗണ്ട് കേട്ടു ഞങ്ങള്. പിന്നെ ഞങ്ങള് വാലൊന്നും തുറന്ന് നോക്കിയില്ല.
ഏകദേശം എത്ര മണി ഉണ്ടാവും?
ഇവര് കണ്ട് ഒന്ന് വിളിച്ചു പറഞ്ഞ് കുറച്ച് ഒരു അരമണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ കേട്ട് വാലിനാല നീളമുണ്ട്.
വാലിന് നല്ല നീളമൊക്കെ ഉണ്ടാവും.
ആ നീളമുണ്ട്.
നീളമുണ്ട്. മറ്റേ പാടം മൊത്തമായിട്ട് കാണാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, ജനലേ കൂടി കണ്ടോളൂ ഞങ്ങള്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ കളറൊന്നും മനസ്സിലായില്ല.
കളറൊന്നും മനസ്സിലായില്ല. ഞങ്ങളും പേടിച്ചു.
മനസ്സിലായില്ല.
ഇവര് വിളിച്ചു പറഞ്ഞോടുകൂടി ഞങ്ങൾ പേടിച്ചു.
ഇത് അങ്ങടാണോ പോയത്?
ഏത് ഭാഗത്തേക്കാ നടന്നത്?
ഞങ്ങൾ അങ്ങോട്ട് അവിടെ ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് ചാടാം.
അതായത് കിഴക്കോട്ട്, തെക്കോട്ട്.
ആ തെക്കോട്ട് തെക്കോട്ട് അങ്ങോട്ട് ചാടാവുന്ന വിധത്തിലുള്ള സ്ഥലമാണ് അത് അവിടെ.
അപ്പൊ ഭയന്ന് പോയി നമ്മളെന്തെങ്കിലും കണ്ടപ്പോ
അപ്പൊ അത് പിന്നെ ഇവരും വിളിച്ചു പറഞ്ഞ് ഞങ്ങളും പേടിച്ചു പോയില്ലേ.
പേടിച്ച്.
ആ ഞാനും എന്റെ മോളും മാത്രമേ ഉണ്ടായുള്ളൂ.
വീട്ടിലെ ആരൊക്കെ ഉണ്ടായിരുന്നു ചേച്ചിയുടെ വീട്ടില്? ആണല്ലേ?
ഉം.
അപ്പൊ മോളോടാണ് ആദ്യം പറഞ്ഞേ.
ആ മോളോട് ഞാൻ പറഞ്ഞു. ആദ്യം ഞാൻ മിണ്ടിയില്ല. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം കൂടി ഇങ്ങോട്ട് തിരിച്ചു വന്നു അതിലെ കൂടെ. അപ്പോഴാണ് ഞാൻ അവളോട് പറഞ്ഞു, തേടി ഇതിലെ കൂടെ പോണ്ടല്ലോ സാധനം എന്ന് പറഞ്ഞു. അത്ര മാത്രമേ പറഞ്ഞോളൂ.
എന്നിട്ട് ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താ ചെയ്തേ?
അവരൊന്നും വന്നില്ലില്ല, അവിടെ ആരും വന്നില്ല.
ആരും വന്നില്ല. ചേച്ചി ഇവിടെ വന്ന് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോ ചെക്ക് ചെയ്യാനോ അങ്ങനെ കാര്യങ്ങൾക്കൊന്നും
പിന്നെ അവര് വിളിച്ചു പറഞ്ഞപ്പോ പിന്നെ ഞങ്ങളൊന്നും പറഞ്ഞൊന്നുമില്ല.
ആണല്ലേ?
ഇവരൊക്കെ കണ്ടെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്കും പേടിയായില്ലേ.
ശരി. അപ്പൊ കോഴി അങ്ങനെ എന്തെങ്കിലും
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല. ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കണേ.
ഒന്നുമില്ല. വാടക താമസിക്കണ.
ഈ മതിലിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ ആ മോളിൽ കൂടെ.
അല്ല, മതിലിന്റെ മുകളിലേക്കുള്ള പോയി. എന്താ? ഓക്കെ.
ഓക്കെ, കണ്ടത് മാത്രം.
പഞ്ചായത്തിന്റെ ഏറ്റവും കിഴക്കൻ പ്രദേശമായ nalukettu എന്ന് പറയുന്ന ഏരിയയാണിത്. നാലുകെട്ടിലെ nalukettu പള്ളിയുടെ സമീപത്തായിട്ടാണ് ഈ പുലിനെ കണ്ടു എന്ന് പറയണത്. രാത്രി ഏകദേശം 9:15 സമയത്ത് കൗസല്യ, കൈമ്പത്ത് വേലാഞ്ചേട്ടന്റെ ഭാര്യ കൗസല്യേച്ചിയാണ് ആദ്യം കണ്ടെന്ന് പറയണത്. അതിന്റെ അപ്പുറത്തെ വീട്ടിലെ രവിചേട്ടന് ഇതുപോലെ തന്നെ പുലിയുടെ ശബ്ദം, പുലി പോലെ തോന്നി, കറക്റ്റ് പുലിയാണോന്ന് അറിയില്ല, ശബ്ദം കേട്ട് ഇങ്ങനെ നടക്കണ കരിയിലനങ്ങണതും അവരുടെ വീട്ടിലെ വളർത്തുനായെ ഇതുപോലെ പേടിച്ച് ഓടി പുല്ലിന്റെ അടിയിൽ ഒളിച്ചിരിക്കണതൊക്കെ ആയിട്ട് കണ്ടു. അതിന് തൊട്ടപ്പുറത്തെ വീട്ടിലെ ശോഭന, ഓട്ടുങ്ങല് ശോഭന ചേച്ചി ഇതുപോലെ തന്നെ വാലൊക്കെ നീണ്ടിട്ടായിട്ടുള്ളൊരു ജീവി മതിൽമേക്കൂടെ നടന്നിട്ട് പതുക്കെ നടന്ന് താഴേക്ക് ചാടുന്നതായിട്ട് കണ്ടു എന്ന് പറഞ്ഞു. ഏകദേശം രാത്രി 9:15 ആ സമയത്ത് തന്നെ അവരെന്നെ വിളിച്ചു പറഞ്ഞ അതേ സമയത്ത് തന്നെ നമ്മള് ഫോറസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്ത് പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. പോലീസും ഫോറസ്റ്റ് ഓഫീസർമാരും വന്നു പരിശോധനയൊക്കെ നടത്തിയപ്പോൾ നമുക്കൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. ഇത് പിന്നെ കുറച്ച് തറഞ്ഞ ഏരിയ ആയ കാൽപ്പാടുകളോ മറ്റൊന്നും നമുക്ക് കാണുവാനും സാധിച്ചില്ല. അപ്പൊ അവര് നോക്കിയിട്ട് പേടിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല എന്നുള്ള രീതിയിലാണ് ഞങ്ങളിപ്പോ അറിയിച്ചിരിക്കുന്നത്. ഈ വാർഡിൽ തന്നെ വേറൊരു പ്രദേശത്ത് ഇതുപോലെ തന്നെ നമ്മൾ കുറെ കാൽപാദങ്ങൾ മണ്ണിൽ തറഞ്ഞതായിട്ട് കണ്ട് നാട്ടുകാരെല്ലാരും കൂടി അവിടെയും നിരീക്ഷിച്ചു. അവിടെ വാഴയിൽ പോയി ആ ചേട്ടൻ കണ്ടിട്ട് പേടിച്ച് ഓടി കുറേ ദൂരം ഓടി ചെന്നിട്ട് ആളുകളോട് പറഞ്ഞു. ആ ചേട്ടനെ ശബ്ദിക്കാനേ പറ്റിയില്ല, പേടിച്ചിട്ട് ശബ്ദിക്കാൻ പറ്റാണ്ട് അകലെ ചെന്നതിന് ശേഷമാണ് അവരോട് പറയാനായിട്ട് പറ്റിയത്. പിറ്റേ ദിവസം തന്നെ എല്ലാവരും തന്നെ നേരം വെളിച്ചായപ്പോ കുറെ ആളുകളൊക്കെ നോക്കി. അന്ന് അവിടെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നിരുന്നു. അപ്പൊ അത് പുലി അല്ല എന്നുള്ള രീതിയിലാണ് അവിടെയും പറഞ്ഞത്. നാലുകെട്ടില് ഈ ഇവിടെ പള്ളിയുടെ അടുത്ത സ്ഥലത്തും ഫോറസ്റ്റ് ഓഫീസേഴ്സ് വന്നിട്ട് ഒന്നും പുലിയായിട്ട് തോന്നുന്ന രീതിയിലൊന്നും കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്.
ആൾക്കാർക്ക് പേടിക്കാനൊന്നുമില്ല, ഭീതിയൊന്നുമില്ല.
പേടിക്കേണ്ട, ഇപ്പൊ പേടിക്കേണ്ട ഒരു ആവശ്യം ഇല്ല എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിരീക്ഷിച്ച് പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യാം എന്നുള്ളതിനകത്ത് ആ രീതിയിൽ തന്നെ ആളുകൾക്കും ഒരു ബോധവൽക്കരണം നടത്തിയാണ് ഞങ്ങൾ ഇപ്പൊ ഈ വാർഡിലുള്ളവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.